അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ ഈ അടുത്തായിട്ട് ഒരു വീഡിയോ ഇങ്ങനെ കാണാനിടയായി. യൂട്യൂബ് ഇങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത്. പൊതുവേ ഞാൻ ആ ഒരു ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട്. ഓക്കെ, ഇവർ ചാനൽ നടത്തി വരുന്നത് ആരാന്ന് വെച്ചാൽ ഒരു ഹൈന്ദവിയായ ഒരു ഇത്തയാണ് ഇവർ ചാനൽ നടത്തി വരുന്നത്. പാലക്കാടൻ ഫാമിലി എന്ന് പറയുന്നൊരു പേരിലാണ് അറിയപ്പെടുന്നത്. ശരിക്കും ആ പേര് എനിക്ക് ഓർത്താൻ കിട്ടുന്നില്ല. ഓക്കെ, അതിരിക്കട്ടെ. ഓക്കെ, ഏതായാലും ആ ഒരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ ആ ഒരു ഹൈന്ദവിയായ മുസ്ലിം അല്ലാത്ത ഒരു സ്ത്രീ പറയുന്ന ആ സാമാന്യ ബോധം പോലും നമ്മുടെ മുസ്ലിമീങ്ങളിൽ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത് ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, വാട്സപ്പിലും മറ്റേ പ്ലാറ്റ്ഫോമിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വീഡിയോ എന്നറിയോ? മുത്തഅല്ലിം സഹോദരങ്ങൾ, അതായത് ഹാഫിദ് എന്ന് പഠിക്കുന്നതായ മുത്തഅല്ലിം കുട്ടികൾ വീട്ടിലേക്ക് ഇങ്ങനെ കലണ്ടറോ എന്തോ ഇങ്ങനെ വിൽക്കാൻ പോകുന്ന സമയത്ത് ഒരു സ്കൂട്ടിയുടെ അടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതായ, അല്ലെങ്കിൽ ഒരു കാണുമ്പോൾ മോഷ്ടിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ബൈക്കിൻ്റെ അടുത്തേക്ക് തന്നെ വീണ്ടും വീണ്ടും വരുന്ന ആ ഒരു രംഗമൊക്കെ ഇങ്ങനെ CCTV ഫുട്ടേജിൽ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങൾ തന്നെയാണ് അധികമായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞത്, ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഇവർ പാലക്കാടൻ ഫാമിലി എന്ന് പറയുന്ന ഈ ഫാമിലി ആ ഒരു യൂട്യൂബ് നടത്തി വരുന്ന ആ ഒരു ഇത്ത പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സൂക്ഷ്മിച്ചാണ് അവർ ഇത്ത സംസാരിക്കുന്നത്. ശരിയാണ്, ആ പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പറയുന്നുണ്ട്, ഇതൊരു കുട്ടികളുടെ ഭാവിയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള വീഡിയോകൾ വൈറൽ ചെയ്യുന്നത് കൊണ്ട്. അത് ശരിയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആ കുട്ടികൾ ശരിക്കും അവിടെ മോഷ്ടിച്ചതാണോ അല്ലെങ്കിൽ എന്ത് ഉദ്ദേശം വെച്ചാണ് അവിടെ അത് ചെയ്തതെന്ന് നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്നാലും ഈ വീഡിയോനെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് വാട്സപ്പിലൊക്കെ. ഈ സാമാന്യ ബോധം പോലും ഇല്ല എന്ന് വെച്ചാൽ എന്താ അവസ്ഥയല്ലേ? ആ കുട്ടികളുടെ ഭാവി ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഇവരുടെ മുഖമൊക്കെ നിങ്ങളിങ്ങനെ പ്രദർശിപ്പിച്ച് ഇതിനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടികൾ വലുതായി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ആ കുട്ടികളെ എവിടെയെങ്കിലും കാണുന്ന സമയത്ത് ആൾക്കാരൊക്കെ ചോദിക്കും, നീയല്ലേ അന്ന് മോഷ്ടിക്കാൻ ഒരു വീട്ടിൻ്റെ പുറത്ത് പോയി ബൈക്കിൻ്റെ അടുത്ത് ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്തത്, ഇങ്ങനെയൊക്കെ സംസാരിക്കില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ശരി തന്നെയാണ്, നമ്മൾ അല്പമെങ്കിലും ബോധമുള്ളവരാകണം. അത്രയും ബോധമില്ലാത്ത ആൾക്കാരായി തീരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഇത്തയുടെ വീഡിയോ ഏകദേശം 5 മിനിറ്റോളം ഉണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ തന്നെ വീക്ഷിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം ഇവിടെ, ആ വൈറൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ. പക്ഷെ ഞാനിവിടെ ഒരിക്കലും അവരുടെ മുഖം കാണുന്ന രീതിയിൽ അത് പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഒന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കിയേ.
അതെന്താ അതങ്ങനെ ലോക്ക് കേട് വന്ന സീറ്റായിരിക്കും അല്ലേ, വണ്ടി കേടായിരിക്കും അല്ലേ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതെന്തോ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കരിവാരി തേക്കാനോ ആണോ ഇങ്ങനൊരു വീഡിയോ എന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഞാൻ കണ്ടതിൽ ഒരിക്കലും ഇങ്ങനെ ഖുർആൻ മനപ്പാഠമാക്കുന്ന കുട്ടികളും അതുപോലെ മുത്തല്ലീമായ കുട്ടികൾ ഒരിക്കലും, ഹാഫിളായ കുട്ടികൾ ഒരിക്കലും ഇങ്ങനെയൊരു വൃത്തികേട് ചെയ്യില്ല എന്നത് 100-ൽ 100% എനിക്ക് ഉറപ്പാണ്. പക്ഷേ എന്തുകൊണ്ടാണ്
ഓക്കെ, ഈ ഒരു വീഡിയോ ആണ് കേട്ടോ, ഞാൻ ശരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പം നിർത്തിവെക്കുക. ഇതുപോലെ കുട്ടികളുടെ ചെറിയ ചെറിയ വിഷയത്തിലൊക്കെ നിങ്ങൾ എല്ലാവരും പ്രതികരിക്കണം, അല്ലെങ്കിൽ അതിനിങ്ങനെ വൈറൽ ചെയ്യാനൊന്നും നോക്കരുതെന്നാണ് പറയാനുള്ളത്. അവർക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്നതുണ്ട്, അത് ശരിയാണ്. വലിയ ആൾക്കാരൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുക, അതിന് ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല. പക്ഷെ കുട്ടികളാണ് അവരിനി വളർന്ന് വരുന്നേ ഉള്ളൂ. എന്തിനാണ് വെറുതെ ഇല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്പമെങ്കിലും ആ ബോധമില്ലാത്തവർക്ക് അള്ളാഹു നീ ബോധം കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ ഇത്താനെ കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോസൊക്കെ കാണാറുണ്ട്. അതിൽ ഒരു വീഡിയോയിൽ എനിക്ക് പറഞ്ഞതായിട്ട് കേൾക്കാൻ കഴിഞ്ഞു. അതായത് നോമ്പൊക്കെ റമദാൻ മാസത്തിൽ നോമ്പൊക്കെ പിടിക്കാറുണ്ട് എന്നിങ്ങനെ തുടങ്ങിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു ഈ ചാനലിൽ നിന്ന്. ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോ വന്നതോടുകൂടിയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത് വന്നത്. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് അറിയട്ടെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആരും സ്പ്രെഡ് ചെയ്യാൻ പാടില്ല എന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസത്തിൽ നല്ലതുപോലെ നോമ്പ് പിടിക്കാനും അതേപോലെ നല്ല ഇഖ്ലാസോടുകൂടി ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.